മമ്മി, ആ ചൈനീസ് ഫുഡ് കാറ്ററിംഗ് സർവീസിനെ കാണുന്നില്ലല്ലോ. എത്ര ടൈമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. എന്റെ കാല് കഴിച്ചിട്ട് വയ്യ. കൂൾ കല്ലു കൂൾ. ഒരു ഫൈവ് മിനിറ്റ് കൂടി മോള് വെയിറ്റ് ചെയ്യേ, അപ്പോഴേക്കും അവരെത്തുന്നേ. മമ്മി, അവർക്കൊന്ന് കോൾ ചെയ്ത് നോക്ക്, അവരെവിടെ എത്തിയെന്ന് അറിയാലോ. മോളു മോള് കണ്ടതല്ലേ മമ്മി എത്ര നേരമായി കോൾ ചെയ്യുന്നു. അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. ഈ, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ഇനി ഫുഡ് കോമ്പറ്റീഷൻ തുടങ്ങാനേ പത്ത് മിനിറ്റ് ബാക്കിയുള്ളൂ മമ്മി. അവർ ഫുഡ് കൊണ്ടുവന്നില്ലെങ്കിൽ ആ പാറുക്കുട്ടി ടീമായിരിക്കും ജയിക്കാ. എനിക്ക് വയ്യ മമ്മി, അവർ ജയിക്കുന്നത് കാണാനേ. നമുക്ക് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോവാനേ. അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല മോളെ. അങ്ങനെ സംഭവിക്കാൻ ഈ സൂസു മേഡം സമ്മതിക്കത്തില്ല. എന്റെ മോള് തന്നെ ഈ മത്സരത്തിലെ കപ്പടിക്കും. അത് ഈ സൂസു മേഡത്തിന്റെ വാക്കാ. ഓ ഗോഡ്, അവരൊന്ന് വേഗം വന്നാ മതിയായിരുന്നു. ആ കാറ്ററിംഗ് സർവീസിൽ ഇങ്ങോട്ട് വരട്ടെ, അവർക്ക് ഞാൻ കണക്കിന് കൊടുക്കുന്നുണ്ട്. കല്ലുമോളെ, തുമ്മിമോളെ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടൊന്നും അവിടുന്ന് വിടണ്ട. ഓക്കെ മമ്മി, പാറുക്കുട്ടിയുടെ ടീമിലേക്ക് ഞാൻ അവളെ ഒരിക്കലും വിടത്തില്ല. അവളെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ നിർത്തും. <laughs> അപ്പൊ ഞങ്ങൾക്ക് ഒരു ജോലി ചെയ്യണ്ടല്ലോ, അവളെല്ലാം ജോലി ചെയ്തോളൂ മമ്മി. <laughs> നീ മമ്മിയുടെ മോള് തന്നെ. എന്നാ ബുദ്ധിയാണ് നിനക്ക്. Thank you, thank you.
Kalyani,
Divya miss.
നീ എന്താ കല്യാണി ഇവിടെ നിൽക്കുന്നേ?
അത് പിന്നെ മിസ്, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യുവാ.
ഫ്രണ്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, കുറച്ച് കഴിഞ്ഞാലും കാണാലോ. കല്ലൂനെന്തിനാ എ ഗ്രൂപ്പിൽ ലീഡറാക്കി? എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തോടെ ചെയ്യാനല്ലേ? എന്നിട്ട് ഗ്രൂപ്പിൽ ഒരു കാര്യവും നോക്കാതെ ചുമ്മാ ഇവിടെ വന്ന് നിൽക്കുന്നു. നീ ഗ്രൂപ്പിലേക്ക് പോയിക്കേ, അവിടെ എന്തോരം പണികളുണ്ടെന്നറിയോ?
അത് പിന്നെ മിസ്, അവിടുത്തെ പണിയെല്ലാം അവര് നോക്കിക്കോളും.
ആരെ? തുമ്പിമോളോ?
അയ്യോ, തുമ്പിമോള് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഫ്രൂട്ട് കട്ട് ചെയ്യുന്നത് മിസ് അറിഞ്ഞോ?
കല്ലു, നീ പറഞ്ഞിട്ടാണോ തുമ്പിമോള് നിങ്ങളുടെ ഗ്രൂപ്പിന് വേണ്ടി ഫ്രൂട്ട് കട്ട് ചെയ്തേ?
നോ മിസ്സേ, അവൾ ഇങ്ങോട്ട് വന്ന് ഫ്രൂട്ട് കട്ട് ചെയ്തതാ.
കല്ലു, കള്ളം പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഫുഡ് കോമ്പറ്റീഷനിലെ റൂൾസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ഇത് ഞാൻ മാനേജ്മെന്റിനോട് കംപ്ലൈന്റ് ചെയ്താലേ നിങ്ങളുടെ ഗ്രൂപ്പ് തന്നെ ഡിസ്ക്വാളിഫൈ ചെയ്യും.
അയ്യോ മിസ്സേ, കംപ്ലൈന്റ് ചെയ്യല്ലേ, ഒരു തെറ്റ് പറ്റിയതാ, ഇനി ആവർത്തിക്കത്തില്ല. എനിക്ക് ഈ മത്സരത്തിൽ ഫസ്റ്റ് അടിക്കുന്ന ഒത്തിരി ആഗ്രഹമുണ്ട്, പ്ലീസ് മിസ്സേ.
ഉം, ഇപ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
Thank you മിസ്സേ.
തുമ്പിമോളെ ഞാൻ അവരുടെ ഗ്രൂപ്പിലേക്ക് തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, നീ നിന്റെ ഗ്രൂപ്പിലേക്ക് പോ.
എന്റെ ഫ്രണ്ട് വരുന്നുണ്ട് മിസ്സേ, അവളെ കണ്ടിട്ട് പോയാ പോരെ?
എന്നാ നീ നിന്റെ ഫ്രണ്ടിനെ കണ്ടോ, ഞാൻ മാനേജ്മെന്റിനോട് കംപ്ലൈന്റ് ചെയ്യാൻ പോവാ.
അയ്യോ മിസ്സേ, പോവല്ലേ, ഞാൻ ഇപ്പൊ തന്നെ ഗ്രൂപ്പിലേക്ക് പോയിക്കോളാം. <laughs> മമ്മി, മോള് പോയിക്കോളൂ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഓക്കെ മമ്മി, ലേറ്റ് ആവല്ലേ? ഉം, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ മോളു. <laughs> എന്റെ മോളെ എന്റെ മുന്നിൽ വെച്ചിട്ട് ഇതുവരെ ആരും വഴക്ക് പറഞ്ഞിട്ടില്ല. അവളെ വഴക്ക് പറഞ്ഞപ്പോഴേ പൊള്ളിയത് എന്റെ മനസ്സാ. ഇതിനുള്ള പണിഷ്മെന്റ് ദിവ്യ മിസ്സിന് കിട്ടിയിരിക്കും.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ മകളുടെ സ്വഭാവം പോകുന്നത് തെറ്റായ ദിശയിലേക്കാ. ഇപ്പോഴേ നല്ല മാർഗം പറഞ്ഞു കൊടുത്താലേ അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ഉപകാരം ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ പണി കിട്ടാൻ പോകുന്നേ.
വലിയൊരു ഉപദേശക്കാരി വന്നേക്കുന്നു. എല്ലാം ഞാൻ അറിഞ്ഞു ജൂലി. ആ ദിവ്യ മിസ്സാ, ആ ദിവ്യ മിസ് എല്ലാത്തിനും കാരണം. നമ്മുടെ ചൈനീസ് ഫുഡ് കിട്ടിയല്ലോ. നോ ജൂലി, അപ്പോഴേക്കും ദിവ്യ മിസ് വന്ന് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ? ഓ my God, ഇനി നമ്മൾ എന്ത് ചെയ്യും?
കല്ലു, ആകെയുള്ള പ്രതീക്ഷ ചൈനീസ് ഫുഡ് ആയിരുന്നു, അത് ഇനി കിട്ടിയില്ലെങ്കിൽ. ഷുവറ കല്ലു, നമ്മൾ ഈ കോമ്പറ്റീഷൻ ഫെയിൽ ആവും. വാ, നമുക്ക് ഇവിടുന്ന് ഇപ്പൊ തന്നെ മുങ്ങാനേ. എതിരാ വെറുതെ പാർക്കുടിന് ഗ്യാങ്ങിന് മുന്നിൽ വെച്ചിട്ട് ചമ്മി നാറുന്നേ.
നോ ജൂലി, നമ്മൾ തന്നെ ഈ കോമ്പറ്റീഷൻ വിന്നർ ആകും. How Kallu how?
ഞാനല്ലേ അവിടുന്ന് പോന്നിട്ടുള്ളൂ. എന്റെ മമ്മി അവിടെ തന്നെ നിപ്പുണ്ടല്ലോ. മമ്മി ഫുഡ് വാങ്ങിക്കോളാന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഓ റിയലി? എന്നാ അത് ആദ്യം തന്നെ പറഞ്ഞിട്ടായിരുന്നു കല്ലു. എന്തിനാ വെറുതെ ടെൻഷൻ ആക്കിയേ? എന്നാലും കല്ലുന്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. നമ്മുടെ ഗ്രൂപ്പ് എന്നാ തുമ്പിമോൾ പോയില്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. ഇനിയുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും നമ്മൾ തന്നെ ചെയ്യണ്ടേ? യാ കല്ലു, അതാലോചിക്കുമ്പോ എനിക്കും ദേഷ്യം വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വർക്കേഴ്സ് ഉണ്ടാവണ്ടേ, നമുക്ക് ഇവിടെ ജോലി എടുത്ത് ശീലവുമില്ലല്ലോ. അത് മാത്രമല്ല ജൂലി, ആ തുമ്പിമോൾക്കാണെങ്കിൽ ഫ്രൂട്ട്സ് കൊണ്ട് നല്ല ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കാനും അറിയാം. അതുപോലെ പാർക്കുട്ടിക്കും ആമിക്കും അമ്മുക്കുട്ടിക്കും ഒടുക്കത്തെ ബുദ്ധിയാ. അവർ അടിപൊളിയായിട്ട് ടേബിൾ അറേഞ്ച് ചെയ്യും. അങ്ങനെ തന്നെ അവർക്ക് പ്ലസ് മാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അവര് കാണാതെ അതെല്ലാം കുളമാക്കിയാലോ? ഉം, നൈസ് ഐഡിയ. നമ്മളെന്തിനാ ടെൻഷൻ ആവുന്ന കല്ലു? നമ്മുടെ ഫുഡല്ലേ അടിപൊളി. അതല്ലേ ലില്ലിക്കൊച്ചെ, ടേബിൾ അറേഞ്ച്മെന്റ്സിന് മാർക്കുള്ളതല്ലേ? Thank God, അവര് വന്നല്ലോ. എന്താണോ ലേറ്റ് ആയേ? ഞാൻ എത്ര നേരമായിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നേ?
കല്ലു മേഡത്തിന്റെ മമ്മിയാണോ?
ഉം, അതെ, വലിയ വീട്ടിൽ സൂസു മാഡം.
കല്ലു മേഡം വെയിറ്റ് ചെയ്യാന്നാണല്ലോ പറഞ്ഞിരുന്നേ.
കല്ലു ഇതുവരെയും എന്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ അവളുടെ മിസ് വിളിച്ചോണ്ട് പോയി.
ഞങ്ങൾ തന്നെ ഫുഡ് അവിടെ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് മാഡം.
നോ, അത് വേണ്ട, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം. റെസ്റ്റോറന്റിലെ ഫുഡ് കോമ്പറ്റീഷൻ വെച്ചാലേ എന്റെ മോൾക്ക് ഫസ്റ്റ് അടിക്കത്തില്ല. ഇത് എന്റെ വീട്ടിലുണ്ടാക്കിയ ഫുഡാണെന്ന് ഞാൻ പറഞ്ഞേക്കുന്നേ.
ഓക്കെ മാഡം. എടാ ഫുഡ് എടുത്തോണ്ട് വാ. ഇതാ ചേട്ടാ.
ബില്ലൊക്കെ ഞാൻ ഓൾറെഡി പേ ചെയ്തിട്ടുണ്ട്.
അറിയാം മാഡം.
Wow, super smell. ഓ, smell അടിക്കുമ്പോ തന്നെ കഴിക്കാൻ തോന്നുക. എന്റെ മോൾക്ക് തന്നെ ഫസ്റ്റ്, എനിക്ക് ഉറപ്പാ. ചൈനീസ് റെസ്റ്റോറന്റിലെ ഏറ്റവും സ്പെഷ്യൽ ഫുഡ് തന്നെയല്ലേ കൊണ്ടുവന്നേക്കുന്നേ?
കല്ലു മേഡം പറഞ്ഞ പോലെ എല്ലാ ട്രഡീഷണൽ ഫുഡാ കൊണ്ടുവന്നേക്കുന്നേ.
Wow, super. ഈ ഫുഡ് കണ്ടിട്ട് ഇവിടുത്തെ ലോക്കൽസ് എല്ലാം ഞെട്ടിപ്പോണം. അത്രയ്ക്ക് സൂപ്പർ ആയിരിക്കണം കേട്ടോ.
തീർച്ചയായും നെട്ടിപ്പോകും മാഡം. ഇത് മലയാളി സാറ് ഇന്നേ വരെ കഴിച്ചില്ലാത്ത ഫുഡാ.
ഓ റിയലി?
യെസ് മാഡം, ഫോറിനേഴ്സ് മാത്രമേ ഈ സ്പെഷ്യൽ ഫുഡ് കഴിക്കാറുള്ളൂ.
ഇന്ന് ഞാനൊരു സ്റ്റാർ ആകും. ആ ഫുഡിങ് തന്നിട്ടേ നിങ്ങൾ വേഗം പോയിക്കോളൂ.
മാഡം, ഇനി എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലേ ഞങ്ങളെ തന്നെ വിളിച്ചേക്കണേ.
ഓഫ് കോഴ്സ്, നിങ്ങൾ തന്നെ വിളിക്കത്തുള്ളൂ.
Thank you madam, feedback ഒന്ന് അറിയിച്ചേക്കണേ.
യാ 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 എന്നാ നിങ്ങൾ പോയിക്കോളൂ, ആരും നിങ്ങളെ കാണണ്ട. ഒന്ന് നിന്നേ, ഇത് പിടിച്ചോളൂ, ടെൻ തൗസൻഡ് റുപ്പീസ് ഉണ്ട്. എന്റെ ടിപ്പായിട്ട് കൂട്ടിയാ മതിട്ടോ.
Thank you madam. എടാ കോൾ അടിച്ചല്ലോ. എന്നാലും ചേട്ടാ ഇവരൊക്കെ സമ്മതിക്കണം. പുഴു നൂഡിൽസും തവള നൂഡിൽസും പാമ്പ് ബിരിയാണിയൊക്കെ ഇവര് തിന്നുന്നേ. ആ ആലോചിക്കുമ്പോ തന്നെ ഓക്കാനെ വരുവാ. ഏതെങ്കിലും മലയാളീസ് ഇതൊക്കെ കഴിക്കും ചേട്ടാ. അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ, ഇതൊക്കെ കഴിച്ച് ശീലം ഉണ്ടാവൂടാ. ഏ എനിക്ക് ആലോചിക്കാനേ വയ്യ. ആ പാത്രം പിടിച്ച് എന്റെ കയ്യെ പത്ത് പ്രാവശ്യം കഴിക്കാൻ ഇനി എന്റെ വയറ്റിലിട്ട് എന്തെങ്കിലും പോകത്തുള്ളൂ.
നിങ്ങൾ വേഗം പോയിക്കേ, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട പ്രശ്നമാവും.
ഓക്കെ മാഡം, വേഗം നടക്കടാ, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. പത്തായിരം രൂപ നമുക്ക് ടിപ്പ് കിട്ടിയേ. ശിവ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ?
അതിന് ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നല്ലോ, രാഹുൽ ഉണ്ടായിരുന്നല്ലോ എന്റെ കൂടെ.
എന്തിനാടോ ഇളിക്കുന്നേ? ഏ ഒന്നുമില്ല. അതല്ല ശിവ.
പിന്നെന്താ?
ആ അത് പിന്നെ ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്നെ കാണാത്തോണ്ട് നിനക്ക് ബോറടിച്ചോന്നാ ചോദിച്ചേ.
ഏയ്, ഒട്ടും ബോറടിച്ചില്ല.
എടാ സൂരജെ, പിന്നെയും മൂഞ്ചി പോയില്ലേ? ഒന്നും മിണ്ടാതിരിടാ.
Wow, super smell.
ആഹാ, സൂസു നേരത്തെ എത്തിയോ? അരമണിക്കൂറായി എത്തിയിട്ട്. നിങ്ങളെന്താ ലേറ്റ് ആയേ? കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേ, അതുകൊണ്ട് ലേറ്റ് ആയേ. കുക്കിംഗ് ഒക്കെ ചെയ്യാൻ ഇത്ര ടൈം വേണോ? എനിക്ക് കുക്കിംഗ് ഒക്കെ വളരെ ഈസിയാ. ഞാൻ വെറും അരമണിക്കൂർ കൊണ്ടാ ഇത്രയും ഡിഷസ് എല്ലാം ഉണ്ടാക്കിയേ. അരമണിക്കൂർ കൊണ്ട് ഇത്രയും ഡിഷസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? Yeah, cooking is my passion. Susu എന്ത് ഫുഡ് ഉണ്ടാക്കിയേക്കുന്നേ? ചൈനീസ് ഫുഡിനോട് കല്ലുമോൾക്ക് താല്പര്യം, അതുകൊണ്ട് ഞാൻ ചൈനീസ് ഐറ്റംസ് ഉണ്ടാക്കിയേക്കുന്നേ. ആഹാ, ചൈനീസ് ഐറ്റംസ് പാറുക്കുട്ടിക്ക് വലിയ ഇഷ്ടാ. പക്ഷെ സൂസു, എനിക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന അറിയത്തില്ലേ? നീ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ? സോ സോറി നീലു, ഞാനിതൊന്നും പറഞ്ഞു തരത്തില്ലേ, ഇതെന്റെ സീക്രട്ട് റെസിപ്പിയാ. സൈനുമ, എവിടുന്ന് ഒരു ചീത്ത സ്മെല്ല് വരുന്നേ? ആടി ലച്ചു, ഞാൻ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുവാണേ, ഒരു ജാതി സ്മെല്ല് വരുന്നുണ്ട്.
നിങ്ങൾ എല്ലാവരോടും നിൽക്കുവാണോ? ഫംഗ്ഷൻ തുടങ്ങി, ഉള്ളിലേക്ക് കയറിക്കോളൂ.
വാ സൈനു. ഇവിടെ തന്നെ സ്മെല്ല് സൈനുമ. ഇങ്ങനെ മണം പിടിക്കാതെ വാടി പെണ്ണേ. അത് ഇവിടുത്തെ അഴുക്ക് പൈപ്പെങ്ങാനും പൊട്ടിക്കാണോ?
മോളെ, ഫുഡെല്ലാം റെഡിയല്ലേ?
Yes aunty.
എന്നാ കല്ലുമോളെ ടേബിൾ കൊണ്ടുവച്ചിട്ടോ. എന്തോ ഒരു ബാഡ് സ്മെൽ.
എന്താ ആന്റി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഇവിടെ വന്നപ്പോഴേ എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ല്.
അത് ആന്റിക്ക് തോന്നുന്നതായിരിക്കും.
ഉം, എന്നാ മക്കള് ചെല്ല്. ഇപ്പൊ ബാഡ് സ്മെല്ല് പോയല്ലോ. സൂസുമോള് പറഞ്ഞ പോലെ ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
പാറുക്കുട്ടി, കല്ലുവിന്റെ മുഖം നോക്ക്. ചമ്മി നാറി നിൽക്കുവാണല്ലോ. കല്ലു, ദേ ആ പാറുക്കുട്ടി ഗ്യാങ് നമ്മളെ നോക്കി ചിരിക്കുന്നു. നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. പാറുക്കുട്ടി, ഓള് നമ്മളെ തന്നെ നോക്കണത്. കല്ലു മേഡം, സുഖാണോ? ദേ കല്ലു, നിന്നെയാ വിളിക്കുന്നേ. നീ പോടി പാറുക്കുട്ടി, എനിക്കിതിന് സുഖം കുറവാ. എന്താ കുറച്ച് തരുമോ? ഓ, അതിനെന്താ, ഇങ്ങോട്ട് വായോ, എത്ര സുഖം വേണമെങ്കിലും തരാം. എന്താ കല്ലു മേഡത്തിന്റെ മുഖം ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ഇരിക്കുന്നേ? നീ പോടി പാറുക്കുട്ടി. അയ്യോ, കലിപ്പാവല്ലേ. മുത്തേ സ്വത്തേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? മുത്തേ സ്വത്തേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? ഈ അവരൊരു പാട്ട് അങ്ങോട്ട് മൈൻഡ് ആക്കണ്ട കല്ലു. പാറുക്കുട്ടിയെ, ഓൾക്ക് തുമ്പിമോളെ കൊണ്ട് പണിയെടുപ്പിക്കാത്തതിന്റെ സങ്കടാണേ. അങ്ങനെ നമ്മുടെ തുമ്പിമോളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പൂതി ഓളെ മനസ്സിൽ വെക്കത്തുള്ളൂ. പാറുക്കുട്ടി, നമ്മുടെ ചൈനീസ് പണി ഏറ്റിട്ടുണ്ടാവോ? ഇതല്ല, സൂസു മേഡം ആ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ചൈനീസ് പണിയോ? അതെന്താ പാറുക്കുട്ടിയെ? അതൊരു ഒന്നൊന്നര പണിയാണ് തുമ്പിമോളെ. എന്നോട് പറ, എന്താ കാര്യം? അത് സർപ്രൈസ് ആണല്ലോ. പ്ലീസ് പാറുക്കുട്ടി പറ. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണം തുമ്പിമോളെ. തുമ്പിമോളെ, എന്നെ ഈ സ്കൂളിലത്തെ എല്ലാവരും മുന്നിൽ വെച്ച് കളിയാക്കിയതിനും തുമ്പിമോളെ കരയിപ്പിച്ചതിനും ജാനുമൊക്കെ പണി കൊടുത്തതിനും സൂസു മേഡത്തിനും കല്ലു മേഡത്തിനും ഒരു പണി കൊടുക്കണ്ടേ? വേണം വേണം വേണം. എന്നാലേ ഒരു കിടുക്കാച്ചി പണി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയേ.
പ്രിൻസിപ്പൽ, എന്ന ഫംഗ്ഷൻ തുടങ്ങിക്കോളൂ.
Okay madam. Good evening students.
എല്ലാരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ.
പാറുക്കുട്ടി, ദേ പ്രിൻസിപ്പൽ മാഡത്തിന്റെ സ്പീച്ച് തുടങ്ങി. മിണ്ടാതിരി, സ്പീച്ച് തുടങ്ങി. Silence silence.
Good evening students.
Good evening madam. Good evening madam.
Butterfly സ്കൂളിന്റെ twenty twenty four iftar party food കോമ്പറ്റീഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ നടക്കുന്നത്. നമ്മുടെ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസും പേരൻസും നോമ്പെടുത്തു അറിഞ്ഞതിൽ വളരെ സന്തോഷം. മതസൗഹാർദ്ദം വർദ്ധിപ്പിക്കുക എന്നാണ് ഈ ഫംഗ്ഷൻ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതെല്ലാവരും വിജയമാക്കി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഫംഗ്ഷൻ നമ്മുടെ സ്കൂളിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് നമ്മുടെ സ്കൂൾ മാനേജറായ തിലോത്തമ മേഡാണ്. ഈ അവസരത്തിൽ മേഡത്തിനോട് ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു.
Thank you principal.
അതുപോലെ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്ന സ്പെഷ്യൽ ഗസ്റ്റ് ഇൻസ്പെക്ടർ ഷിബു സാറിനോടും കോൺസ്റ്റബിൾ തുളസി മേഡത്തിനോടും ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു. സർ, ഞങ്ങളുടെ സ്റ്റുഡൻസിനോട് രണ്ടു വാക്ക്. Good evening students. നിങ്ങളുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞ പ്രായത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ പ്രായം നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യണം, പഠിക്കും വേണം. പിന്നീട് നിങ്ങളെല്ലാം നല്ല നിലയിലേക്ക് എത്തുമ്പോഴേ ഈ കാലങ്ങളെ നിങ്ങൾക്ക് ഓർക്കാനുണ്ടാവത്തുള്ളൂ. ഇപ്പൊ ദൈവം വന്നിട്ട് എന്നോട് എന്ത് ആഗ്രഹം വേണ്ടെന്ന് ചോദിച്ചാലേ ഞാനെന്താ പറയാന്നറിയോ മക്കളെ? ദൈവമേ, എനിക്കെന്റെ ബാല്യത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ പറ്റുമോ എന്നാ ഞാൻ ചോദിക്കുക. അതുകൊണ്ട് ഈ നിഷ്കളങ്കമായ ബാല്യം നിങ്ങൾ ആവോളം ആസ്വദിക്കൂ കേട്ടോ മക്കളെ. All the best. Thank you inspector sir. നമ്മുടെ ഫുഡ് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
Okay madam.
ദിവ്യ മിസ്സേ, ആ റൂൾസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഓക്കെ മാഡം, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഇപ്പൊ ഒരു ബെല്ല് കേൾക്കും. ആ സമയത്ത് നിങ്ങളുടെ ഫ്രൂട്ട്സ് എല്ലാം ടേബിൾ അറേഞ്ച് ചെയ്യണം. നെക്സ്റ്റ് ബെല്ല് കേൾക്കുമ്പോ അമ്മമാരെല്ലാരും സ്നാക്സ് മക്കളുടെ കൈ കൊടുക്കണം കേട്ടോ. ടീച്ചേഴ്സ് പറയാതെ ആരും സ്നാക്സ് ഓപ്പൺ ചെയ്യാൻ പാടില്ല.
Okay madam.
Third bell കേൾക്കുമ്പോ ആരും പിന്നെ ഫ്രൂട്ട്സിലോ സ്നാക്സിലോ പിന്നെ തൊടരുത്. പിന്നീട് ഫുഡ് മാർക്കിടാൻ വേണ്ടി നമ്മുടെ പ്രിൻസിപ്പൽ മാഡവും തിലോത്തമ മാഡവും സ്പെഷ്യൽ ഗസ്റ്റായ ഇൻസ്പെക്ടർ ഷിബു സാറും തുളസി മാഡവും വരുന്നതാണ്. എല്ലാവരും അവരെ സന്തോഷത്തോടെ സൽക്കരിക്കുക. ഓൾ the best മക്കളെ.
Thank you madam.
Rules ആരും തെറ്റിക്കരുത്, തെറ്റിച്ചാലേ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതാണ് കേട്ടോ.
ബെല്ലടിക്കാൻ പറയട്ടെ മാഡം?
ഉം പറഞ്ഞോളൂ.
രാജേഷ് ബെല്ലടിച്ചോളൂ. ബെല്ലടിച്ചു ബെല്ലടിച്ചു. എല്ലാവരും ഫ്രൂട്ട്സ് അറേഞ്ച് ചെയ്യാൻ നോക്ക്. പത്ത് മിനിറ്റിനുള്ളിൽ നെക്സ്റ്റ് ബെല്ലടിക്കും. വേഗാവട്ടെ.
Kallu start ചെയ്തോ. ബെല്ലടിച്ചു, ബെല്ലടിച്ചു, ബെല്ലടിച്ചു. പാറുക്കുട്ടി, തുടങ്ങിക്കോ.